ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ മഹേഷും ഇഷിതയും നമ്മുടെ ചിപ്പിമോളുടെ സ്കൂളിൽ പരിപാടിക്ക് വേണ്ടി വരുവാട്ടോ. എന്തൊക്കെയോ വാർഷികമാണോ ആനുവൽ ഡേ സെലിബ്രേഷൻ ആണോ എന്നറിയില്ല. എന്തായാലും ഒരു പരിപാടി നടക്കുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിപ്പിമോളുടെ കുറച്ച് കലാപരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ എന്താ പറയുക ആകാശവും നമ്മുടെ രചനയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ കൂടെ നമ്മുടെ ആദിത്യൻ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു അതിഥിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ആദിത്യൻ ആരാണ് ശരിക്കും? അപ്പൊ രചന പറയുന്നുണ്ട് എന്റെ മകൻ എന്റെ മകൻ എന്ന്. അപ്പൊ നമ്മുടെ ആകാശ് ഇങ്ങനെ നമ്മുടെ രചനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഇവനാണ് ആദിത്യനായിരിക്കണം നിനക്കെല്ലാം എല്ലാം, അവൻ നിന്നെ താങ്ങി എന്താ പറയാ നിനക്ക് താങ്ങും തണലും ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശ് നമ്മുടെ ആദിത്യനെ പറ്റി ഇങ്ങനെ നമ്മുടെ രചനയോട് പറയുന്നുണ്ട് കേട്ടോ. ആദിത്യനെ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ഇഷിത ആ ഒരു സ്റ്റേജിൽ കയറി നമ്മുടെ മഹേഷും താനും കണ്ടുമുട്ടിയ ഒരു രംഗങ്ങളൊക്കെ ഇങ്ങനെ വർണ്ണിക്കുകയും ഇടയ്ക്ക് ഇങ്ങനെ അടിച്ച് കയറ്റി വിടുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മഹേഷിന് ആദ്യം തന്നെ കണ്ടപ്പോൾ എനിക്ക് ക്രഷ് അടിച്ചതാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത കുറെ ഡയലോഗ് ഇങ്ങനെ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ഇഷിത ഇങ്ങനെ നമ്മുടെ മഹേഷിന്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ മഹേഷിനെ കളിയാക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളും തന്നെയാണ് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ, ആദിത്യൻ എന്നുള്ള ഒരു കുഞ്ഞിന്റെ വരവിന് പിന്നിൽ എന്തായിരിക്കും ലക്ഷ്യം അല്ലെ? അപ്പൊ കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.